എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡ് ലാലേട്ടൻ അങ്ങ് പൊളിച്ചടുക്കി തൊലച്ച്, മീൻസ് ജാസ്മിനെയും ഗബ്രിയും തീർത്ത്, ജാസ്മിന്റെ കള്ളത്തനം എല്ലാം വലിച്ചീറി ചെവരി ഒട്ടിച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ. ലാലേട്ടൻ ഒരു രക്ഷയില്ലായിരുന്നു. ഇന്നലത്തെ മൊത്തം ലാലേട്ടൻ കൊണ്ടുപോയി. നമ്മുടെ ബിഗ് ബോസ് സീൻ മൊത്തം ലാലേട്ടൻ കൊണ്ടുപോയെന്നേ പറയാം. അറാടി അറാടി. പിന്നെ ഒരു കാര്യം എടുത്തു പറയാം, രശ്മിൻ ബായ് അവര് ഈ ലാലേട്ടന്റെ അടുത്ത് എണീറ്റ് നിന്നിട്ട് ഒരുമാതിരി സത്യം, അങ്ങനെ ഇത്രയും ഒരു വലിയൊരു മനുഷ്യനാണ് സംഭവം, ഒരു ആക്ടറാണ്, ലെജൻഡറി ഒരു ആക്ടറും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അങ്ങേരെ ഒന്ന് ഈ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുമ്പോ അങ്ങേര് ലാലേട്ടൻ ഫുള്ള് കാണുമെന്ന് എനിക്ക് അറിയത്തില്ല, കണ്ടാലും ഇല്ലെങ്കിലും എന്നുള്ള രീതിയിൽ അങ്ങേരത്ത് കയറിയിട്ട് തർക്കുത്തരം പറഞ്ഞൊക്കെ വളരെ മോശമായിരുന്നു. അത് ഈ രശ്മിൻ ബായി മാത്രമല്ല, ജാസ്മിൻ ആയാലും gabri ആയാലും ആ ഹൗസിൽ ഒട്ടുമിക്ക എണ്ണവും അങ്ങേരെ നെഞ്ചത്തിടിച്ച് കയറാൻ കണക്കിനാണ് നിൽക്കുന്നത്. ഒരു വിലയും കൊടുക്കാത്ത രീതിയിലാണ് നിൽക്കുന്നത്. ഈ ഇത്രയും സീസണുകൾ വന്നതിൽ ഇതുപോലത്തെ ഒരു കൂറ ടീംസ് വേറെ ഇല്ല. പിന്നെ ഇനി ജാസ്മിനിലും ഗബ്രിയിലോട്ടും വരാം. ഇന്നലെ ലാലേട്ടൻ അങ്ങ് ഇരുത്തി തീർത്ത് കളഞ്ഞെന്നേ പറഞ്ഞു. അവള് മറ്റേ മൈക്കിന്റെ കേസ് പറഞ്ഞപ്പോ ഇവള് ഞാൻ അങ്ങനെ വലുതായിട്ടൊന്നും ഉണ്ടില്ല വല്ലപ്പോഴും എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ എന്ത് ചെയ്തു, അവിടുത്തെ ഹൗസിന്റെ അകത്തും നടക്കണ മൊത്തം സീനും എടുത്ത് കൊടുത്ത്, സീൻ എടുത്ത് കൊടുത്തപ്പോ മൊത്തം ഗബ്രിയുടെ കൂടെ മൈക്കില്ലാതെ നടക്കുന്ന നമ്മളെ ജാസുട്ടി. അപ്പൊ അതിനു മുമ്പേ ജാസുട്ടി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു വട്ടം ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ജാസ്മിൻ ഒരുപാട് പ്രാവശ്യമായി എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്, മൈക്ക് എപ്പോഴും ഇടാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്.
10 പ്രാവശ്യം. അല്ല, അവര് പറയുന്നതാണല്ലോ ശരിയെന്ന് നോക്കാം, നമുക്കൊന്ന് കാണാം.
നമുക്കൊന്ന് കാണാം, ഇപ്പൊ കാണിച്ചു തരാന്ന് പറഞ്ഞു കൊണ്ടെടുത്ത് ഫുള്ള് ഗബ്രിയുടെ എന്തിനാ ഗബ്രിയോടെ നിൽക്കുമ്പോ ഇത്രയും മൈക്ക് നിനക്ക് എവിടെ പോണ്? നിന്റെ മൈക്കുകൾ മറ്റേ എവിടെ പോണ്? എന്തിനാണ് ഇത്രയ്ക്ക് ഞഞ്ഞ സംസാരിക്കാതിരിക്കണേ? നമുക്ക് ബാക്കി വരാം, ഇന്ന് ഞാൻ അലക്കി തീർത്തിട്ടേ പോവൂ. ഇവക്ക് എന്തോടെ സ്ഥിരം പരിപാടിയാ, മൊത്തം പുതപ്പിന്റെ അടിയിലും എല്ലാം ഒളിച്ചിരിക്കുകയാണ്. മൈക്ക് ഊരി ഇട്ടിട്ട് അവന്റെ അടുത്ത് രഹസ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഉള്ള പണി. ജിൻഡോ ഇത് കൈയോടെ പൊക്കിയേട്ടാ, നമുക്ക് അതിലോട്ട് വരാം, ഇന്ന് ഞാൻ തീർക്കും. ഇപ്പൊ കണ്ടല്ലോ ജാസ്മിന്റെ വിളയാട്ടം മൊത്തം അതിൻ്റെ അകത്താ കളി. ഏതിൻ്റെ അകത്ത്? Dressing Roomilum അതിൻ്റെ അകത്ത്. ഇത് ഇവിടെ എന്നെ ന്യായീകരിക്കില്ല, ന്യായീകരിച്ച് മെഴുകി കൊണ്ട് ആരും കമന്റ് ചെയ്യാൻ നിൽക്കരുത് ദയവ് ചെയ്ത്. മനസ്സിലായ? അതെനിക്ക് പറയാനുള്ളത്. ലാലേട്ടൻ ഇന്നലെ എടുത്ത് അലക്കി ഉടുത്ത് തിമിർത്ത് തൊലച്ച് അടിക്ക് വെച്ചിട്ട് പോയി. അവളുടെ ആപ്പീസ് കൂട്ടിയെന്നേ ഞാൻ പറയത്തുള്ളൂ. പൊളിച്ച്. അങ്ങേരിക്കും പേഴ്സണലി ഇവളുടെ ക്യാരക്ടറൊന്നും പിടിക്കുന്നില്ല കേട്ടോ. ഇത്രയും ജനങ്ങളിരുന്ന് കാണുന്നൊരു ഷോയ്ക്കകത്ത് നിന്ന് കാണിക്കുന്ന അവരാത്തിന് അങ്ങേരിക്കും പേഴ്സണലി പിടിക്കുന്നൊന്നുമില്ല. പിന്നെ ഇവള് വേറൊരു പോക്കൃത്തനം അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മറ്റേ മൂക്കള കഴിഞ്ഞ് ചായക്കകത്തിട്ട് കൊടുത്ത ഒരു കേസ്, അത് ഇന്നലെ പൊളിച്ചടുക്കി കൊടുത്തു. എന്റെ നൈസായിട്ട് അറിയാത്ത ലാലേട്ടൻ അങ്ങ് പോയി. നമുക്ക് ആ സീനും കൂടി ഒന്ന് നോക്കാം.
ചെയ്യുന്ന കാര്യങ്ങൾ ആരും അറിയില്ല എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഒരു തമാശ സീൻ കാണാം.
അതൊന്ന് കോരി ഏതില്? അമ്മ കണ്ടുള്ളൂ ടേസ്റ്റ് കൊടുത്തത്.
നമ്മളെ കണ്ടോളൂ, ടേസ്റ്റ് കൂടുതൽ. ഇവളെ മറ്റോ വീഴുന്നതല്ലേ ടേസ്റ്റ് നാട്ടുകാർക്ക് കൊടുക്കുന്നത്. കുറച്ചെങ്കിലും മനുഷ്യനെ ഉളുപ്പും കാര്യങ്ങളൊക്കെ വേണം. ഇത് ഒരു ലെവലേശം എവിടെ കൂടിയും പോയിട്ടില്ല. കാണിക്കുന്നതല്ലേ ശുദ്ധ പോക്കൃത്തനാവും. വീട്ടിലെന്ന് എങ്ങനെയാണ് വളർന്ന ആ സ്വഭാവമാണ്, ആ ക്യാരക്ടറാണ് ഇവള് ഇതിൻ്റെ അകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല, ഒരു പൊട്ടിക്ക് പോലും മാറ്റമില്ല. വീട്ടിൽ എങ്ങനെയാണ് വളർന്നത്, അവളുടെ ക്യാരക്ടറാണ് അവളിവിടെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താൻ തുപ്പിയിട്ടതും താൻ തുമ്മിയിട്ടതും ആയിട്ടുള്ള ചായ കൊണ്ട് കണ്ടവന് കൊടുക്കുന്നത്. ഇത് ഏവനെങ്കിലും ചെയ്യൂടെ? ഏവനെങ്കിലും ചെയ്യില്ല. ഇവള് വൃത്തിയും എടുപ്പില്ലെന്ന് ഇവള് തന്നെ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അത് അവള് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവള് കുളിക്കത്തില്ല, നനയ്ക്കത്തില്ല, സ്പ്രേ അടിക്കത്തില്ല, മറ്റേ ക്രീം ഊട്ട് നടക്കുന്ന എന്തിനൊക്കെ പണ്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവളെ യഥാർത്ഥ റിയൽ ക്യാരക്ടർ തന്നെ അവളിവിടെ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജിൻഡോ ഒരു കാര്യം എടുത്ത് ഇന്നലെ എപ്പിസോഡിലിട്ടായിരുന്നു. അതായത് മുട്ടിയപ്പോൾ, ഡോറിൽ മുട്ടിയപ്പോൾ, അകത്ത് ബാത്റൂമിന്റെ അകത്ത് കയറിയിട്ട് ഇപ്പുറത്ത് നിന്ന് ഡോറിൽ മുട്ടിയപ്പോൾ gabri എന്നൊരു വിളി. അപ്പൊ ഇത് സ്ഥിരം പരിപാടി ആയതുകൊണ്ടല്ലേ? എന്നിട്ട് ജാസ്മിൻ വന്ന് അതിനെ ന്യായീകരിക്കുന്നുണ്ടായിരുന്നു, അത് അങ്ങനെ തോന്നിയിട്ടാണെന്ന്. അപ്പൊ സ്ഥിരം പരിപാടി ഇതാണ്. അതായത് തട്ടുമ്പോൾ അവൻ ഇങ്ങനെ പറയും, ആ കോഡാണ്, മനസ്സിലായി, തട്ടുന്നു, സംസാരിക്കുന്നു. ഇത് മൈക്കില്ലാണ്ട് സ്ഥിരം പരിപാടിയാണ് ഈ ബാത്റൂമിൻ്റെ അത്. എന്തുപാട് ഇവർക്ക് ഇതിന് മാത്രം സംസാരിക്കാതിരിക്കുക എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാൽ ഇമാതിരി 24x7 എന്താണ് സംസാരിക്കാതിരിക്കണേ? എനിക്ക് അറിയാൻ പാടില്ല. ഇത്രയ്ക്ക് ഇവർക്ക് എന്താണ് സംസാരിക്കാൻ കിടക്കുന്നത്? എന്തൊക്കെയാണ് ഇവർ പറയുന്നത്? പിച്ചുന്നു മാന്തുന്നു. ജയിലിനകത്ത് പോയിട്ട് സരസു ആ സെറ്റപ്പായിരുന്നു ജയിലിൻ്റെ അകത്ത്. ഇവരെന്തായാലും ഭയങ്കര ബോറ് പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെളിയിൽ കുടുംബങ്ങളൊക്കെ നാറാണത്തായി. പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കന് ഏതാണ്ട് ഒരു പെരുവഴിയിലായിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും വെളിയിറങ്ങിയിട്ട് ഗബ്രിയും കെട്ടി സെറ്റിൽ ആവുന്നതായിരിക്കും ജാസ്മിന് ബെറ്റർ. മനസ്സിലായോ? പിന്നെ ഇവളുടെ റിയൽ ക്യാരക്ടർ നാട്ടുകാർ കണ്ടോണ്ടിരിക്കുന്നു, അതിലൊരു മാറ്റമില്ല. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു വിലയും കൊടുക്കുന്നില്ല കേട്ടോ. ലാലേട്ടൻ വന്ന് നിൽക്കുന്ന ഒരു വില കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു ബഹുമാനവും കൊടുക്കാതെയാണ് ഇവളുമാരൊക്കെ സംസാരിക്കുന്നത്, ഇടിച്ച് കയറുന്നതും തർക്കിക്കുന്നതൊക്കെ. ഇവളുമാരൊക്കെ ഏത് അടുപ്പിൻ്റെ അകത്തുനിന്ന് എടുത്തോണ്ടിട്ടെന്ന് എനിക്ക് അറിയാനും പാടില്ല. ഒരു എല്ലാം ഒന്നിനൊന്നിന് മെച്ചം. പിന്നെ ഇന്നലെ സിജോ വന്ന്, സിജോയ്ക്ക് അവര് ആരും ചോദിച്ചില്ലല്ലോ എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോ ഇവളെ കൈ വെക്കില്ല. എന്നിട്ട് ഇവളെ മുടന്ത ന്യായീകരണം കേട്ടായിരുന്ന, അവക്ക് താല്പര്യമില്ലായിരുന്നു എന്നുള്ള രീതിയിൽ. ഇവളൊക്കെ എവിടെ നിന്ന് വരണേ, എന്താ എവിടെ നിന്ന് വരണം? ഒരു അല്പം മനുഷ്യത്വം പോലും കാണിക്കാനുള്ള മെന്റാലിറ്റി ഇല്ലാത്ത കുറെ കൂറ കേസുകളാണ്. ഇവളും കണക്ക്, അവിടെ ഉണ്ടായിരുന്നവളുമാരും എല്ലാം കണക്ക്, ഉള്ള അവന്മാരും കണക്ക്. പിന്നെ അല്ലാതെ എന്തോ പറയും, ഇതുപോലത്തെ കുറെ വാഴപ്പിണ്ടികളെ പിടിച്ചോണ്ടിരുത്തി കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഇതിലും ഭേദം റോക്കിയായിരുന്നു, ഇതിലും ഭേദം റോക്കിയായിരുന്നു. സീരിയസ്ലി ഞാൻ പറയും, ഇതിലും ഭേദം റോക്കിയായിരുന്നു. റോക്കി വേറെ ആരെങ്കിലും ആണ് ഇതുപോലെ ഹൗസിന്റെ അത് ഇടികൊണ്ട് പോയിരുന്നെങ്കിൽ അവൻ ചിലപ്പം ചോദിച്ചാൽ മനസ്സിലായി. ഇതിലും ഭേദം റോക്കി, റോക്കി കിട്ടില്ലോന്നല്ല, ഇതിലും ഭേദം റോക്കി, എനിക്കത്രേ പറയാനുള്ളൂ. സിജോ എന്തായാലും എപ്പിസോഡിൽ വന്ന് അവന്റെ അലവൊക്കെ അടിച്ച് എല്ലാം പണി കിട്ടി. അത് ഈ പണി കിട്ടുന്നത് ഇത്തിരി പണിയാണ്. അത് അലവിലൊക്കെ കിട്ടുന്നല്ല, കുറച്ച് റെസ്റ്റ് വേണ്ടി വരും, കഴിക്കാനൊക്കെ പ്രയാസമായിരിക്കും. ഓക്കെ, അത് എന്തായാലും അവൻ ഓക്കെ വരട്ടെ. ഇനിയിപ്പോ അടുത്ത ആഴ്ചയെങ്കിലും വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ കാണുമായിരിക്കും. നല്ല വർക്കത്തുള്ള ആരെങ്കിലും കൊണ്ട് കയറ്റണം, അല്ലാണ്ട് ഇമാതിരി കോഴ കേസുകളെ കൊണ്ട് കയറ്റി ഹൗസ് മൊത്തം കോളായി കിടക്കണം. ഇപ്പൊ വീട്ടുകാർക്ക് സത്യം, വീട്ടുകാർക്ക് കുടുംബത്തോടെ ഇരുന്ന് കാണാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ ഇന്നലെ ലാലായിട്ട് ഏറ്റവും കൂടുതൽ പൊളിച്ചടിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ എങ്ങനെ എക്സ്പോസ് ചെയ്തു ജാസ്മിനെ. ഈ മൈക്കിന്റെ കേസ് പറഞ്ഞിട്ട് അവിടെ കാണിച്ച വീഡിയോ അടിപൊളി വീഡിയോ എല്ലാം ജാസ്മിൻ, ജാസ്മിൻ മൈക്കില്ലാതെ മൈക്കില്ലാതെ കിടക്കുന്ന എല്ലാം gabri. ഇവള് എന്തുപാടി ഇത്ര മാത്രം ഗബ്രിയിൽ എന്ത് ഉറക്കാണ് ഇരിക്കുന്നത്, എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുന്നത്. 24 മണിക്കൂർ അവന്റെ മുട്ടി പോയിരിക്കും. ഇവര് ഇവക്ക് എന്തോ സംസാരിക്കാൻ ഇങ്ങനെ ഫ്രഞ്ച് പോലെ എല്ലാ കാട്ടാപ്പുകളും കാണിച്ചു വെച്ച് ഫ്രഞ്ച് പോലെ, ഫ്രഞ്ച് എന്തൊരു ഫ്രഞ്ച്, ഫ്രഞ്ച് പോലെ നാറി ഇളകിയും കളിച്ചും കൊണ്ടിരുന്നിട്ട് കാണിക്കുന്ന ശുദ്ധ പോകൃതനോ, എന്നിട്ട് ഫ്രഞ്ച് പോലെ ഫ്രഞ്ച്. വെളിയിൽ ഒരുത്തൻ അഫ്സല്, അവൻ കഞ്ഞി പാത്രമായിട്ട് നടക്കണം. എന്തുവാടേ സിയാദ്, അതിന് മുമ്പേ ഏതോണ്ട് വീട്ടിന്റെ അടുത്ത് അയൽവാസി സിയാദ്, മുന്ന, അഫ്സല്, gabri, ഇത്രയായി അവസ്ഥ. കണ്ടോണ്ടിരിക്കണം ഈ ഇവളുമാരൊക്കെ എന്തോന്ന് കാണിക്കണമെന്ന് ഓരോന്നിനെ മറ്റേ ചെമ്പരത്തി പോലെ എടുത്ത് കളയണം. പിന്നെ ഞാൻ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. അതായത് 7 മാസം മുന്നേ ഈ മുന്നേ ആയിട്ട് ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞ് ജാസ്മിൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. 7 മാസം എൻഗേജ്മെന്റ് ആ ബ്രേക്കപ്പ് ആയെന്ന് 7 മാസം മുന്നെയാണ് ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം, വേറെ കട്ടിങ്ങും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അപ്പൊ ഞാൻ നോക്കട്ടെ അതിന്റെ ഡീറ്റെയിൽ പറ്റുമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. അപ്പോ 7 മാസത്തിന്റെ ഒരു സ്ക്രീൻഷോട്ടാണ് ഈ സാധനം ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞത്. ഈ അഫ്സലായിട്ട് റിലേഷനിലായിട്ടും 7 മാസമാണ്. അപ്പൊ ഇവള് എന്തുവാട്ടെ അഫ്സലുമായിട്ട് പതുക്കെ കൊളുത്തിയപ്പോൾ അസ്ലയുടെ അവിടെ കല്യാണത്തിന് എന്തോ വെച്ചിട്ടാണ് ഈ അഫ്സലിനെ പരിചയപ്പെടുന്നത്. അസ്ലയുടെ ഫ്രണ്ടായിരുന്നു അഫ്സൽ. അപ്പൊ അവൻ അവിടെ എവിടെ വെച്ചിട്ടാണ് പരിചയപ്പെടുന്നത്. അന്ന് തന്നെ മുന്നാക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇവന്റെ കൂടെ അവള് ജോയിന്റ് ആയി. മനസ്സിലായോ? ഇവന്റെ കൂടെ ജോയിന്റ് ആയി. അപ്പൊ 7 മാസമാണ് ഇവള് അഫ്സലുമായിട്ട് കണക്ട് ആയിട്ട്, 7 മാസമായി മുന്നേക്കെ ആയിട്ട് ബ്രേക്ക് ആയപ്പോ. അപ്പൊ അത് ഒരു കണക്ഷൻ അല്ല, മനസ്സിലായോ? ഒരു ദിവസം പോലും റെസ്റ്റ് എടുത്തില്ല, അതിന് മുമ്പേ ഇവന്റെ കൂടെ ചാടി കയറി. മീൻസ് ബ്രേക്കപ്പ് ആവാൻ വേണ്ടി ഇവനെ പിടിച്ചു, അവിടെ കളഞ്ഞു. ഇനി അടുത്ത് ഗബ്രിയെ പിടിച്ചു, അഫ്സലിനെ കളയുന്നു. അടുത്തിന് ആരെ പിടിച്ചിട്ട് ഗബ്രിയെ കളയുന്നെന്ന് ഇനി കണ്ടറിയാം. ഇങ്ങനെയും കോഴിത്തനങ്ങളുണ്ടാടേ. അപ്പം ആണായാലും പെണ്ണായാലും കോഴിത്തനൊക്കെ കാണിക്കും. ഇതൊരു അൾട്രാ ലെജൻഡ് പ്രോ കാട്ടുകോഴിയായി പോയല്ലോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കണ്ടേ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.